ചില നടിമാരെ നടന്മാരെയൊന്നും എത്രയൊക്കെ സോഷ്യൽ മീഡിയയിൽ നിന്നും ഇങ്ങനെ മാധ്യമങ്ങളിൽ നിന്നും മാറി നിന്നാലും പ്രേക്ഷകർ മറക്കാറില്ല. അത്തരത്തിലൊരു നടിയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട നടി ശാരിക. ഇപ്പോൾ ഇതാ ശാരികയെ വർഷങ്ങൾക്ക് ശേഷം കണ്ട സന്തോഷമാണ് പ്രേക്ഷകർ അറിയിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകരെല്ലാവരും ഇത് അറിയിക്കുന്നുണ്ട്. പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് മാറുകയാണ്. ഇരട്ടക്കുട്ടികളുടെ അമ്മയാണിത്. എന്നാൽ അമ്മയാണ് എന്ന് പോലും ചർമ്മം കണ്ടാൽ പറയില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. രണ്ട് മക്കളുടെ അമ്മ എന്നിട്ടും ഈ പ്രായത്തിലും എന്തൊരഴകാണ്, സമ്മതിച്ചേ മതിയാകൂ. സീരിയൽ നടി ശാരികയ്ക്ക് എത്ര വയസ്സാണെന്ന് ശരിക്കും അറിഞ്ഞാൽ ഞെട്ടിപ്പോകും. അത്ര പ്രായമുണ്ടെങ്കിൽ പോലും അതാരോടും പറയുന്നില്ല, അല്ലെങ്കിൽ അത് പുറത്തറിയിക്കുന്നില്ല. അതാണ് ഇത് കണ്ട് മനസ്സിലാകുന്നത്. ഒന്നുമല്ലാതെ എന്തിനോ തോന്നിയൊരിഷ്ടം. തൊണ്ണൂറുകളുടെ അവസാന കാലത്ത് ഇറങ്ങിയ പ്രണയാർദ്രമായ ഒട്ടനവധി Album ഗാനങ്ങളിൽ ഒന്നാണിത്. ടി വി പ്രോഗ്രാമുകൾക്ക് Album ഗാനങ്ങൾ സംപ്രേഷണം ചെയ്യുമ്പോൾ മനസ്സിൽ പതിയുന്ന ഈ ഗാനങ്ങൾ ഇന്നും മനസ്സിൽ തന്നെ ഇപ്പോഴും മൂളി നടക്കാറുണ്ട് നമ്മൾ. അവരുടെ മനസ്സിൽ ഈ ഗാനങ്ങൾ അഭിനയിച്ച താരങ്ങളും ഇടം പിടിക്കാറുണ്ട്. അങ്ങനെ പ്രേക്ഷക മനസ്സ് കീഴടക്കിയ നടിയാണ് Sarika Menon. ആൽബങ്ങളിൽ തുടങ്ങി നായികയായി തിളങ്ങി ശാരിക ഇപ്പോൾ സീരിയലുകളിലാണ് ശ്രദ്ധ നേടിയിരിക്കുന്നത്. സാന്നിധ്യമായി മാറുന്നതും ഈ താരം തന്നെയാണ് എന്ന് തന്നെ നമുക്ക് പറയാം. ഇപ്പോഴിതാ നടിയുടെ അനുജത്തിയുടെ വിവാഹശേഷം ആരാധകരിലേക്ക് എത്തുന്ന ശാരിക തന്നെയാണ് സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെയും വിശേഷങ്ങളെല്ലാം പങ്കുവച്ചും എത്തുന്നത്. കഴിഞ്ഞ ദിവസം അനിയത്തിയുടെ വിവാഹശേഷം അറിയിച്ചതാണ്. കുടുംബാംഗങ്ങളെല്ലാം ഒത്തുചേർന്ന് ഹൽദി ആഘോഷത്തിനിടെ ചിത്രങ്ങൾക്കിടയിൽ തന്നെ ഇപ്പോൾ വീഡിയോ ആക്കി ശാരിക പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. കുടുംബത്തിലെ കുട്ടികളും മുതിർന്നവരും അടക്കം മഞ്ഞയിൽ കുളിച്ച് നിറച്ചിരിയോടെ നിൽക്കുന്ന വീഡിയോ ആവേശത്തോടെയാണ് ആരാധകരും ഏറ്റെടുത്തിരുന്നത് എന്ന് പറയാം. ഇതിനെപ്പറ്റി തന്നെ സംസാരിക്കുമ്പോൾ ഇതിനോ ഹൽദി ആഘോഷത്തിനിടെ തൻ്റെ കുടുംബചിത്രം ശാരീരിക പങ്കുവച്ചതുമൊക്കെ ചർച്ചയായി മാറി. ഇപ്പോൾ സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന anandaragam എന്ന സീരിയലിൽ തന്നെയാണ് Sarika Menon അഭിനയിക്കുന്നത്. നല്ലൊരു നർത്തകി കൂടിയായ ശാരിക നൃത്തത്തിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. വിദേശത്തും നാട്ടിലും ഒക്കെയായി നിരവധി സ്റ്റേജ് ഷോകൾ ചെയ്തിട്ടുള്ള നടിയാണ്. കോടതി സമക്ഷം, ബാലൻ വക്കീൽ തുടങ്ങിയ ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുള്ളത്. ഇരുപത് വർഷത്തിലധികമായി സിനിമാ സീരിയൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണെങ്കിലും വെറും ആറുമാസം മുൻപാണ് ശാരിക സോഷ്യൽ മീഡിയ അക്കൗണ്ട് ആരംഭിക്കുന്നത്. തുടർന്ന് കുടുംബത്തിലെ യാത്രകളും വിശേഷങ്ങളും എല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാനും ആരാധകരിലേക്ക് എത്തിക്കാനും തോന്നി. അത് പ്രേക്ഷകർ പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നത് വളരെ കൃത്യമായി തന്നെ ഏറ്റെടുക്കുന്നത് പോലെ തന്നെ പ്രേക്ഷകർക്കും വളരെയധികം ഇഷ്ടമാകുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ പ്രത്യേകമായി അത് ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകരിലേക്ക് ആ സ്നേഹം എത്തിക്കാനും ശ്രമിക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. കൃത്യം കൃത്യമായുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഓരോ തവണയും സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് പോലെ തന്നെയുള്ള വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നുവെന്ന് കൃത്യമായി പറയുന്നതിന് അർത്ഥവുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.